ഹാഷിഷ് ഓയിലും വ്യാജ നോട്ടുകളുമായി കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ റൗഡി കൊടുങ്ങല്ലൂർ പോലീസിന്റെ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിലുള്ള ബ്ലൂ ലൈൻ അപ്പാർട്ട്മെന്റിൽ മുറിയിൽ വിൽപ്പനക്കായി കൊണ്ടുവന്ന മാരക മയക്കുമരുന്നായ ഹാഷിഷ് ഓയിലും അഞ്ഞൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയും വ്യാജ ഇന്ത്യൻ കറൻസികളും കൈവശം വെച്ച സംഭവത്തിന് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ റൗഡിയായ കേച്ചേരി ദേശത്ത് പറപ്പൂപ്പറമ്പിൽ ദയാൽ എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. എട്ടാം തീയതി വെളുപ്പിന് രണ്ടരയ്ക്ക് കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിലുള്ള ബ്ലൂ ലൈൻ അപ്പാർട്ട്മെന്റ് എന്ന ലോഡ്ജിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള മുറിയിൽ വിൽപ്പനക്കായി മാരക മയക്കുമരുന്നിനത്തിൽപ്പെട്ട പതിമൂന്ന് പോയിൻറ്റ് അൻപത് ഗ്രാം ഹാഷിഷ് ഓയിലും അഞ്ഞൂറ് രൂപയുടെ ഒൻപത് വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകളും ഇരുന്നൂറ് രൂപയുടെ ഒരു വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടും കൈമാറ്റം ചെയ്തത് ഉപയോഗിക്കുന്നതിന് വേണ്ടി കൈവശം വെച്ചതായും കാണപ്പെട്ട സംഭവത്തിലാണ് ദയാലിനെ അറസ്റ്റ് ചെയ്തത്. ദയാലിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിച്ച മയക്കുമരുന്നിനത്തിൽപ്പെട്ട തൊണ്ണൂറ്റിയേഴ് ഗ്രാം തൂക്കം വരുന്ന മെത്താഫെറ്റാമിൻ എന്ന മയക്കുമരുന്ന് കൈവശം വെച്ച് തൃശൂർ K S R T C bus സ്റ്റാൻഡിന്റെ പരിസരത്തു നിന്നും പിടികൂടിയതിന് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ അടിപിടി കേസിലും നാല് ക്രിമിനൽ കേസുകളിലെയും പ്രതിയാണ് ഇയാൾ. മയക്കുമരുന്നിന്റെയും വ്യാജ കറൻസിയുടെയും ഉറവിടത്തെക്കുറിച്ചും കൂടുതൽ അന്വേഷിച്ചു വരുന്നതായി പോലീസ് പറഞ്ഞു.